Guys, N F three മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ താമരശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം പ്രദേശങ്ങളിലൊക്കെ അവരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. വേണ്ടത് കുറച്ച് പഴമാണ് കേട്ടോ. ആവശ്യത്തിനുള്ള പഴം എടുക്കാം. അത് ഏത് പഴം ആയിക്കോട്ടെ, ഞാ ഞാലിപ്പൂവനോ പൂവമ്പഴമോ മൈസൂർ പഴം ഏതായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് കുറച്ച് പാല് വേണം പാല് വേണം. പിന്നെ അതുപോലെ അവിലാണ് കേട്ടോ അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ അടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കണം. എനിക്ക് ഏലക്ക ചേർക്കാൻ വിട്ടുപോയതുകൊണ്ട് ഞാൻ പൊടി, ഏലക്കയുടെ പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു രണ്ടര സ്പൂൺ അല്ലെ രണ്ട് സ്പൂണോ ചെറുനാരങ്ങ നീര്, അതുപോലെ ഇഞ്ചി നീര്, പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരം ആവശ്യത്തിനനുസരിച്ചിട്ട് കേട്ടോ. ശർക്കര ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പഞ്ചസാരയും ചേർത്ത് നമുക്ക് ചെയ്യേണ്ട വിധം ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്.
ഞാനിങ്ങനെ ലൈവ് വീഡിയോസ് ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടോ. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. വല്ല മിസ്റ്റേക്കും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
ഉടച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ടോ വേറെ എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടോ ഉടച്ചാലും കുഴപ്പമില്ല. നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതാ പഴം നന്നായിട്ട് നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു പായസ പരുവായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇപ്പം കാണിച്ചു വെച്ചിട്ടുള്ള ഓരോന്നും ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. മധുരം ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. മധുരം പറ്റാത്തവരൊന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്തോളൂ. അതുപോലെ ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചെറിയുള്ളി ഇടുമ്പോൾ വേറെ ടേസ്റ്റാണ്. അത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അതിൽ ഏലക്കാപ്പൊടി കൂടി ഉണ്ട്. തേങ്ങാപ്പാലാണ് കൂടുതലായിട്ട് വേണ്ടത്. പാല് കുറച്ച് മതി കേട്ടോ. തേങ്ങാപ്പാൽ അത്യാവശ്യമുണ്ട്. ഇതിൽ ശർക്കര, ചെറിയുള്ളിയൊക്കെ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ മധുരം വേണ്ട, അതുപോലെ ശർക്കര ഉള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതൊക്കെ ചേർത്താലാണ് ഇതിൻ്റെതായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് നമ്മളെ കൊച്ചിക്കോയ റെഡി ആയിട്ടോ. ഇതിലേക്ക് നമ്മളിനി കഴിക്കുന്നതിനനുസരിച്ചിട്ട് അവിൽ ചേർത്ത് അവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നമുക്ക് ചെയ്ത് നോക്കാം.
പിന്നെ എൻ്റെ ഈ ചാനലും വീഡിയോസും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാട്ടോ. കൊച്ചിക്കോയ റെഡി ആയിട്ടുണ്ട്. ഇതിൽ അവിൽ ചേർത്ത് അവിലിൻ്റെ മേലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർക്കുകയാണ് ചെയ്യുക.
എൻ്റെ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോസും ഉണ്ടാവും കേട്ടോ. മിക്സ്ഡ് ലൈഫ് വ്ളോഗാണ്. വ്ളോഗ് മാത്രമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒന്നിലൊതുങ്ങാതെ എല്ലാ വീഡിയോസും ഇടാറുണ്ട്. ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. കടല നട്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ ശരിക്കും കൈ വെച്ചിട്ടാണ് കുഴച്ച് തിന്നേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കായതുകൊണ്ട് സ്പൂണ് വെച്ചിട്ടാണ് മിക്സ് ആക്കുന്നത്. മധുരം കുറച്ച് കുറവാണ് കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇവിടെ മധുരം ആർക്കും വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു. ഇതിപ്പം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഇത്തിരി കൂടി ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ചിക്കോയ റെസിപ്പി ഇവിടെ സംഭവം റെഡിയായി. പഴത്തിൻ്റെ ടേസ്റ്റും ചെറിയുള്ളിയുടെ ടേസ്റ്റും അതുപോലെ ഇഞ്ചിനീരിൻ്റെ എരിവും ചെറുനാരങ്ങയുടെ പുളിപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ചിട്ട് ടേസ്റ്റ് പറയട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊച്ചിക്കോയ റെസിപ്പിയുടെ എൻ്റെ വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.